Welcome back. ഇന്നൊരു പ്രോഡക്റ്റിൻ്റെ റിവ്യൂമായിട്ടാണ് വന്നിട്ടുള്ളത്. evvoli ബ്രാൻഡിൻ്റെ എയർ ഫ്രയറാണ് എൻ്റെ കയ്യിലുള്ളത്. ഇത് വാങ്ങി ഉപയോഗിച്ചതിന് ശേഷം എനിക്ക് നല്ല അടിപൊളിയായിട്ട് തോന്നി, ഉപകാരപ്പെട്ടു. അതുകൊണ്ടാണ് റിവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചത്. ആമസോണിൽ നിന്ന് 70 ദിർഹംസിനാണ് വാങ്ങിയത്. നാട്ടിലെ വില വെച്ച് നോക്കുകയാണെങ്കിൽ 1500 1600 രൂപയേ വരുന്നുള്ളൂ. ഈ ബ്രാൻഡ് നാട്ടിൽ കിട്ടുമോ എന്നറിയില്ല. 70 ദിർഹംസിന് 4 ലിറ്റർ കപ്പാസിറ്റിയുള്ള ഈ എയർ ഫ്രയർ എന്തായാലും അടിപൊളിയാണ്, മുതലാകും. ടൈം സെറ്റ് ചെയ്യാനുള്ള ഒരു ബട്ടണും ഹീറ്റ് സെറ്റ് ചെയ്യാനുള്ള ബട്ടണും താഴെ ഫ്രൈ ചെയ്യാനുള്ള ബാരലുമാണുള്ളത്. ഫ്രൈ ചെയ്തെടുക്കുന്നതിന് മുമ്പ് 5 മിനിറ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യണം. 200 ഡിഗ്രിയിൽ 5 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തെടുത്താൽ മതിയാകും. ടൈം സെറ്റ് ചെയ്യുന്നതോടുകൂടെ സാധനം ഓൺ ആയിട്ടുണ്ടാകും. സെറ്റ് ചെയ്ത സമയമാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഓഫ് ആവുകയും ചെയ്യും. ഇന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത് നല്ല അടിപൊളി ഫിഷാണ്. റെസിപ്പി വീഡിയോ അല്ലാത്തതുകൊണ്ട് അതിൻ്റെ മസാലക്കൂട്ടുകളൊന്നും പറയുന്നില്ല. 200 ഗ്രാമോളം വരുന്ന ഫിഷാണ്. air fryer വാങ്ങുമ്പോൾ ഇതുപോലത്തെ പേപ്പറും കൂടെ വാങ്ങാൻ ശ്രദ്ധിക്കുക. എന്നാൽ ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ്. അധിക വേസ്റ്റൊന്നും എയർ ഫ്രയറിൻ്റെ ഉള്ളിലാവുകയില്ല. ഇതിനധിക വിലയൊന്നുമില്ല. ഇവിടെയാണെങ്കിൽ 7-8 ദിർഹംസ് ഉള്ളൂ. നാട്ടിലാണെങ്കിൽ 230 240 ദിർഹംസിനൊക്കെ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പ്രീ ഹീറ്റ് ചെയ്തെടുത്തതിന് ശേഷം മീൻ വെച്ച് കൊടുത്ത് ടൈമും ഹീറ്റും സെറ്റ് ചെയ്ത് കൊടുക്കണം. ഓരോ ഐറ്റംസിനും എത്രയാണോ ചൂടാക്കേണ്ടതെന്നും അതിനുള്ള ടൈം എത്രയാണെന്നൊക്കെ അതിൻ്റെ മുകളിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് വെക്കാം. ഫിഷ് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി 180 ഡിഗ്രിയിൽ 12-15 മിനിറ്റോളം ഒരു പുറം വേവിച്ചെടുക്കണം. അതിനുശേഷം മറ്റേ പുറവും അതേ ടൈമിൽ അതേ ചൂടിൽ വേവിച്ചെടുത്താൽ സാധനം സെറ്റാകും. ടൈം സെറ്റ് ചെയ്ത് നമുക്ക് നമ്മുടെ ബാക്കി പണികളൊക്കെ എടുക്കാം. അതിൻ്റെ ടൈം ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഓഫാകും. അത് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. 15 മിനിറ്റ് കൊണ്ട് ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. തുറന്ന് നോക്കാം. നല്ല അടിപൊളി സെറ്റായിട്ടുണ്ട്. ഇനി മറിച്ചിട്ട് കൊടുത്ത് ഇതേപോലെ ഇതേ ചൂടിലൊന്ന് ഒന്നും കൂടെ വേവിച്ചെടുത്താൽ സാധനം റെഡിയാകും. അരമണിക്കൂർ കൊണ്ട് അടിപൊളി ഫ്രൈ കിട്ടും നമുക്ക്. ഇതിൻ്റെ ഗുണം ഒരു തുള്ളി ഓയിലോ വെളിച്ചെണ്ണയോ ഉപയോഗിക്കാതെ അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. മറ്റൊരു ഉപകാരം, ഫ്രൈ ചെയ്യുന്ന പരിപാടി വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തീരും. ഇതുപോലെ പേപ്പർ ഉപയോഗിച്ച് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ അധികം വേസ്റ്റൊന്നും ആവില്ല. ഒരു ടിഷ്യൂ ഉപയോഗിച്ച് ക്ലീൻ ചെയ്താൽ മതി. ഇനി വാഷ് ചെയ്യണോട് കുഴപ്പമൊന്നുമില്ല. വാഷ് ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യണം, എന്ത് ലിക്വിഡ് ഉപയോഗിക്കണം എന്നൊക്കെ അതിൻ്റെ കൂടെയുള്ള ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് ശ്രദ്ധിച്ച് ചെയ്യുക. ഇപ്പോൾ ഫ്രൈ ചെയ്തെടുത്ത ഇതേ ഫിഷ് നോർമൽ പാനിൽ വെളിച്ചെണ്ണയോ ഓയിലോ ഉപയോഗിച്ച് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴുണ്ടാകുന്ന കലോറിയുടെ മാറ്റമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. എത്രത്തോളം ഡിഫറൻസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആരോഗ്യത്തിന് ഹാനികരമല്ലാത്ത രൂപത്തിൽ ഫ്രൈ ഐറ്റംസ് കഴിക്കണമെന്നുണ്ടെങ്കിൽ എയർ ഫ്രൈഡ് നല്ലൊരു ഓപ്ഷനാണ്. അത് ഏത് ബ്രാൻഡിൻ്റെതാണെങ്കിലും ഉപയോഗിക്കാം. ഇതൊരു പെയ്ഡ് പ്രൊമോഷനൊന്നല്ല. എനിക്ക് ഇതുകൊണ്ട് നല്ല ഉപകാരം ഉണ്ടായി. അപ്പോൾ ഹെൽത്തി ഫുഡ് കഴിക്കുക. Stay healthy. Thank you for watching.